ചക്രവർത്തി വക്കീലെ, നമുക്ക് വളരെ വളരെ ഉപകാരപ്പെട്ട ഒരു രഹസ്യം ഞാൻ പരസ്യമായിട്ട് അറിഞ്ഞു.
എവിടെ കണ്ടാലും എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ? ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ
ഓ, നിന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാണ്. എടിയാ ചെയിനിങ് താടി.
രണ്ടാളും. രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും ആ,
മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ. ഉം.
പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് ചെയ്തു കൊണ്ട് നടന്ന ആൾ.
നിങ്ങൾ എന്ത് ഭാവിച്ചാ? ഒരാൾ അയിലേക്കെന്ന് പറയാ, അപ്പൊ മറ്റേ ആൾ അയാളെ ചീത്ത പറയാ, പിന്നീട് അയാൾ സോറി പറഞ്ഞ് പ്രേമാണെന്ന് പറയുമ്പോ അയാൾക്ക് വേറൊരാളോട് പ്രേമാണെന്ന് പറയാ, എന്നിട്ട് രണ്ടുപേരും കൂടി ആരും കാണാതെ കാറിൽ ഇങ്ങനെ നാട് മുഴുവൻ ചുറ്റി കറങ്ങി നടക്കുക.
എന്നോട് I love you പറയും വരെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ
ആഹാരം കഴിച്ചില്ലേലും അവനെ കല്യാണം കഴിപ്പിക്കാൻ നേരായി.
അവൻ ബേസിക്കലി അതൊരു ചെറ്റിയാണല്ലോ മോനെ.
ജോസ്. ആ ആളാണ് ഈ ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്.
ഇനി ഒരു അക്ഷരം വേണ്ടിയ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ ശവം.
അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ചെയ്തു പോയി.
അമ്മയും കുട്ടി പോയി എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണും.
ഞാൻ കൊള്ളല്ലാത്ത പെണ്ണാണ്, വെടിയാണ്, അങ്ങനെ ഡാഷ് മോളെ എന്നുള്ളൊരു ഒത്തിരി
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
തെറികളും മോശമായിട്ട് എനിക്ക് ഇന്നുവരെ അങ്ങനെ ഞാൻ ആരെയും കേട്ടിട്ടില്ല.
എന്നിട്ട് ഇപ്പൊ എന്നായി? ഇതിനായി പറയുന്ന തൂറിയവനെ ചുമന്നാ ചുമന്നവനെ നാറുവെന്ന്. അച്ഛാ അച്ഛാ, നിന്റെ അമ്മയുടെ നാര്. പോടാ.